വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി സംഘ് ബിഎംഎസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫിഷറീസ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും അംശാദായം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക, തടഞ്ഞുവെച്ച മത്സ്യത്തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഉടനെ നൽകുക, ചെറുതോണി ബോട്ടുകളുടെ അപകട ഇൻഷുറൻസ് തുക വർദ്ധിപ്പിച്ച നടപടി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി സംഘ് ബിഎംഎസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഫിഷറീസ് ഓഫീസ് ധർണ സംഘടിപ്പിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കാണാൻ സാധിക്കുന്നത്, എല്ലാ ക്ഷേമനിധി ബോർഡുകളെയും നശിപ്പിച്ച പോലെ തന്നെ ഈ ക്ഷേമനിധി ബോർഡിനെയും നശിപ്പിക്കുന്ന ഒരു ദിശയിലേക്കാണ് ഇത് പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അംശാദായം വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾക്ക് ഒരു എതിരുമില്ല. അംശാദായം വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ അതിൽ കൊടുക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കണം അംശാദായം വർദ്ധിപ്പിക്കേണ്ടതെന്നുള്ളതാണ്. അംശാദായം വർദ്ധിപ്പിച്ചാൽ ആനുകൂല്യം വർദ്ധിപ്പിക്കണ്ടേ? പക്ഷെ 4 മാസമായി ഒരു വിവാഹ ധനസഹായമോ അല്ലെങ്കിൽ ഒരു സ്കോളർഷിപ്പോ ഒരു പെൻഷൻ തന്നെ 4 മാസമായി മുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള 8 മാസമായി പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സമയത്താണ് ഇടിവെട്ടിയവന്റെ തലത്ത് മരം വീണു എന്ന് പറയുന്ന പോലെ ഒരു ഇടുത്തി എന്ന പോലെ 100% വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അംശാദായം വർദ്ധിപ്പിച്ചത്.
കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി സംഘം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് പി ദിനേശ് ബംബ്രാണ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേഷ് ദേളി, മത്സ്യത്തൊഴിലാളി സെൽ കൺവീനർ സുരേഷ് കീഴൂർ, ബിഎംഎസ് കാസർഗോഡ് മേഖലാ സെക്രട്ടറി റിജേഷ് ജെ പി നഗർ എന്നിവർ സംസാരിച്ചു. ബിഎംഎസ് കാസർഗോഡ് മേഖലാ ഭാരവാഹികളായ ശിവൻ താളിപ്പടുപ്പ്, ഹരികൃഷ്ണൻ, അജന്ത ബാബുമോൻ, ജനാർദ്ദനൻ കടപ്പുറം, വാർഡ് കൗൺസിലർ അജിത് കടപ്പുറം, രഞ്ജിത്ത് കടപ്പുറം, അശ്വതി കടപ്പുറം, പ്രിയേഷ് കുമ്പള, പ്രജിത് കുമ്പള, ശശി ഉപ്പള എന്നിവർ സംബന്ധിച്ചു. കേരള പ്രദേശ് മത്സ്യത്തൊഴിലാളി ജില്ലാ സെക്രട്ടറി രമേശ് കടപ്പുറം സ്വാഗതവും പത്മനാഭ കടപ്പുറം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.